ഏത് മാസത്തിലും ഏത് ദിവസത്തിലും നമുക്ക് സ്വന്തമായി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പരിചയപ്പെടുന്നത്. വേറൊന്നുമില്ല, നാല് അടയാളം, നാല് ലക്ഷണം. ഈ നാല് ലക്ഷണങ്ങൾ, അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പടച്ച റബ്ബ് അള്ളാഹു തആല നമ്മെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന്. അള്ളാഹ് നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ നാല് അടയാളങ്ങളുണ്ട്. ഈ നാല് അടയാളത്തിൽ ഏതെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് സൂക്ഷിച്ചു പോവുക, അത് കീപ്പ് ചെയ്തു പോവുക. ഇനി ഇല്ലെങ്കിൽ ഈ നാലിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഏതൊക്കെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന നാല് ലക്ഷണങ്ങൾ? ഒന്ന് കേട്ടുവരാം. അള്ളാഹു തആല ചില ആൾക്കാരെ വെറുക്കും. അള്ളാഹ്ക്ക് ഇഷ്ടമല്ല ചില ആൾക്കാർ. നമുക്കുണ്ടല്ലോ, നമുക്ക് കുറച്ച് ആളുകളെ ഇഷ്ടമായിരിക്കും, കുറച്ച് ആൾക്കാരോട് അത്ര ഇഷ്ടമല്ല എന്നതുപോലെ അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടമില്ലാത്ത, ബന്ധമില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ ലക്ഷണവും നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതും ഏതൊക്കെയാണെന്ന് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോവുകയാണ്. മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദുആ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. വലിയ ശ്രേഷ്ഠതയുള്ള ദുആയാണ്. നമുക്കും ആ ദുആ ഒന്ന് കേൾക്കാം, നമുക്കും അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് മനസ്സിലാക്കി നമുക്കും ഇന്ന് തൊട്ട് തുടങ്ങാം. ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്ന ദുആയാണ്. നമ്മളിൽ പലരും ദുആ ചെയ്യുന്ന സമയത്ത് പറയാറുണ്ട്, ഓ ദുആ ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര ആശ്വാസമാണ്, എന്തൊക്കെ ഇറക്കി വെച്ചതുപോലെയാണ് എന്നൊക്കെ ചില ആൾക്കാർ പറയാറുണ്ട്. ചിലപ്പോൾ നമ്മളിങ്ങനെ ദുആ ഇറക്കുമ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് നമുക്കുണ്ടാകും. അതെന്താ അങ്ങനെ വരാനുള്ള കാരണം? ദുആ സ്വീകരിച്ചു എന്നതിൻ്റെ വല്ല അടയാളമാണോ? ആണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ദുആ സ്വീകരിക്കുന്നുണ്ട് എന്ന് അറിയാനുള്ള മൂന്ന് ലക്ഷണങ്ങളുണ്ട്. ഏതൊക്കെയാണെന്ന് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഒരുപാട് നീറുന്ന നൂറുനൂറ് പ്രശ്നങ്ങളുണ്ട്. എല്ലാം അള്ളാഹു അറിയുന്നവനാണ്. അള്ളാഹു തആല എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറ്റി കുടുംബജീവിതത്തിലും നമ്മുടെ സാമ്പത്തിക ജീവിതത്തിലും നമ്മുടെ മാനസികമായ ശാരീരികമായ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വലിയ സഹായവും വലിയ ബറക്കത്തും റഹ്മത്തും സന്തോഷവും നിറച്ചു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകളിൽ അള്ളാഹ് നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കിഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ടാകും. നമുക്ക് അവരോട് സംസാരിക്കാനും അവരുടെ കൂടെ ഇരിക്കാനും അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാനും ഒക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്നാൽ നേരെ തിരിച്ച് ചില ആൾക്കാരുണ്ടാകും, കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ചില ആൾക്കാരുണ്ട്. അവനോട് ഭയങ്കര ദേഷ്യം, അവനോട് ഭയങ്കര വെറുപ്പ്. എന്തെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമുണ്ടായിട്ടാവാം ഒരു പക്ഷെ നമുക്കങ്ങനെ വെറുപ്പും വിദ്വേഷമൊക്കെ ഉണ്ടാകുന്നത്.
അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, നമ്മൾ വെറുക്കുന്ന പലരും ഉണ്ടാകും. ഒരിക്കലും ജീവിതത്തിൽ അങ്ങനെ കുറച്ച് ആൾക്കാരെ വെറുക്കുക, അവരെ ഇഷ്ടമല്ല, അത് ഒരു മുഅ്മിനായ മനുഷ്യന് വേണ്ട എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഒരു ദിവസം മുത്തായ ഹബീബ് ഇങ്ങനെ സ്വഹാബിമാരോടൊപ്പം ഇരിക്കുമ്പോൾ ഒരു ഇങ്ങനെ ഒരു സ്വഹാബി ഇങ്ങനെ നടന്നു പോകുന്നു. അപ്പോൾ നബി തങ്ങൾ ചോദിച്ച ഒരു സംഭവം നമുക്കൊക്കെ അറിയാം. സ്വർഗത്തിൽ കിടക്കുന്ന ഒരാളെ ഞാൻ കാണിച്ചു തരട്ടെ എന്ന് ചോദിച്ചു നബി തങ്ങൾ. അപ്പോൾ സ്വഹാബിമാർ പറഞ്ഞു, എവിടെ നബിയെ? ഇതാ പോകുന്ന മനുഷ്യനാണ്. നോക്കുമ്പോൾ ഒരു സ്വഹാബി ഇങ്ങനെ പോവുകയാണ്. രണ്ടാമത്തെ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിൽ കിടക്കുന്ന ഒരാളെ കാണിച്ചു തരട്ടെ. ആ കാണിച്ചു തരാം നബി, ആ പോകുന്ന ആൾ. നോക്കുമ്പോൾ ആദ്യം കണ്ട ആൾ തന്നെ. മൂന്ന് ദിവസം ഇങ്ങനെ ആവർത്തിച്ചു എന്നാണ്. അപ്പോൾ ഒരു സ്വഹാബി ആ സ്വഹാബിയുടെ കൂടെ ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഒരു അതിഥിയായിട്ട് വീട്ടിൽ വന്നോട്ടെ. ആയിക്കോട്ടെ, വന്നു. അങ്ങനെ മൂന്ന് ദിവസം അതിഥിയായി നബിതങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച ആ സഹാബിയുടെ വീട്ടിൽ താമസിച്ചു എന്നാണ്. അപ്പോൾ പതിവിന് വിപരീതമായിട്ടോ അസാധാരണമായിട്ടോ ഒരു ഇബാദത്തൊന്നും ആ സ്വർഗത്തിൽ കടക്കുമെന്ന് നബിതങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്ത സ്വഹാബി ചെയ്യുന്നില്ല. മൂപ്പര് സാധാ നിസ്കാരം, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നു, നോമ്പ് പിടിക്കുന്നു, അങ്ങനെ ഒരു സാധാ ജീവിതമാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ സ്വർഗത്തിൻ്റെ അവകാശിയാണെന്ന് നബിതങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ചെയ്യാത്ത എന്ത് കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്? ആ സമയത്ത് ആ സ്വഹാബി പറഞ്ഞു, ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല, പക്ഷേ എൻ്റെ മനസ്സിൽ ആരോടും ഒരു വെറുപ്പില്ല, ആരോടും ഒരു വെറുപ്പില്ല, എല്ലാവരോടും സ്നേഹം, ഞാൻ എന്തിനാണ് വെറുക്കുന്നത് എന്നൊരു മറുപടിയാണ് അവിടെ ആ സ്വഹാബി പറഞ്ഞത്. ഇപ്പം നമ്മളോട് ഇഷ്ടമില്ലാത്ത, നമ്മളെ വേദനിപ്പിച്ച നമ്മുടെ കുടുംബക്കാരിൽ തന്നെ ഉണ്ടാകും, നമ്മുടെ മൂത്താപ്പ, കൊച്ചാപ്പ, അവരുടെ മക്കൾ, മാമ, മാമിയൊക്കെ ഉണ്ടാവും. നമ്മൾ ഉപദ്രവിച്ച അല്ലെങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്തിയ ആളുകളൊക്കെ ഉണ്ടാകും. നമ്മളങ്ങോട്ട് വിട്ടുകൊടുത്തേക്കുന്നു. അവരോടുള്ള വിദ്വേഷം വെച്ചുകൊണ്ടിട്ട് ഒരു കാര്യമില്ല. നമ്മളങ്ങോട്ട് വിട്ടുകൊടുത്താൽ അള്ളാഹ് നമ്മളെ സഹായിക്കും. ഇൻഷാ അല്ലാഹ് അതിലേക്കാണ് നമ്മൾ വരുന്നത്. നമുക്ക് ദുന്യാവിൽ ചില ആളുകളോട് ഇഷ്ടമുണ്ടാകും, ചിലരോട് ഇഷ്ടമില്ലായ്മ, വെറുപ്പുണ്ടാകും. ഇതുപോലെ അള്ളാഹ്ക്കും ചില ആളുകളെ ഭയങ്കര ഇഷ്ടമാണ്, ചില ആളുകളെ ഭയങ്കര വെറുപ്പാണ്. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ചില ആൾക്കാരുണ്ട്, ഇഷ്ടമുള്ള ആളുകളുണ്ട്. നാല് ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ നമുക്ക് മനസ്സിലാക്കാം പടച്ചവൻ നമ്മെ ഇഷ്ടപ്പെടുന്നു എന്ന്. എങ്ങനെ? നാല് ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ അടയാളമാണ്. ഈ നാല് അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് നമ്മൾ നിലനിർത്തി പോവുക, ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഒന്നാമത്തേത്, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പടച്ചവനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ ഒന്നാമത്തെ അടയാളം യൂലബുൽ ഖബൂലു ഫിൽ അർദ്, അതായത് ഭൂമിയിൽ സ്വീകാര്യത കിട്ടുക എന്നതാണ്. ആ അങ്ങനെ നോക്കുവാണെങ്കിൽ ഉസ്താദെ, ഇപ്പോൾ നമ്മുടെ ശത്രുക്കളായ ആളുകൾ അല്ലേ, ഫാസിസ്റ്റുകൾ, അവരുടെയൊക്കെ നേതാക്കന്മാരെ അവരിഷ്ടപ്പെടുന്നല്ലോ എന്ന് വെച്ച് അവരെ അള്ളാഹ് ഇഷ്ടപ്പെടുന്നു എന്നാണോ? അതല്ല പറഞ്ഞത്. മുഅ്മിനീങ്ങളായ ആളുകൾക്കിടയിൽ മുഅ്മിനീങ്ങളായ ആളുകൾക്കിടയിൽ സത്യവിശ്വാസികളായ ആളുകൾക്കിടയിൽ ഒരു സ്വീകാര്യത കിട്ടിയ ഒരു വ്യക്തി ഉണ്ട് എങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അയാളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. നമ്മുടെ കുടുംബത്തിലുണ്ടാകും ഒരു ഒരാൾ, ഒരു കാരണവരുണ്ടാകും, അയാളെ എല്ലാവർക്കും ബഹുമാനമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിലുണ്ടാകും ഒരാൾ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുണ്ടാകും ഒരാൾ, അവരെ എല്ലാവർക്കും ഇഷ്ടമാണ്, സർവ്വസമ്മതനാണ്.
അതെന്താണ്? അത് അള്ളാഹ് അയാളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. നമ്മളൊന്നും ചിന്തിച്ചു നോക്കിയേ, നമ്മളങ്ങനെ ഇഷ്ടപ്പെടാറുണ്ടോ? കാരണം ചിലപ്പോൾ നമ്മുടെ സ്വഭാവം, നമ്മുടെ വാക്കുകൾ കൊണ്ട് ചിലപ്പോൾ നമ്മളെ വെറുക്കുന്ന ആളുകളുണ്ടാകും. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസിൽ കാണാം, അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ, പടച്ചവൻ ഒരാളെ ഇഷ്ടപ്പെട്ടാൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിക്കും. എന്നിട്ട് പറയും, ജിബ്രീലെ, ഭൂമിയിലുള്ള ഇന്നാലിന്ന വ്യക്തിയെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നീയും അയാളെ ഇഷ്ടപ്പെടുക. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അയാളെ ഇഷ്ടപ്പെടും. എന്നിട്ട് ജിബ്രീൽ എന്ന മലക്ക് വന്ന് മറ്റു മലക്കുകളോട് പറയുമെന്നാണ്, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാൻ ഫഅഹിബ്ബുഹു. നിശ്ചയമായും അള്ളാഹു താല ദുന്യാവിൽ ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാനും അയാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് മലക്കുകളെ നിങ്ങളും അയാളെ ഇഷ്ടപ്പെടണം. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം, ജിബ്രീലിൻ്റെ ഇഷ്ടം, മറ്റ് മലക്കുകൾ എല്ലാവരുടെയും ഇഷ്ടം. അങ്ങനെ ഈ മൂന്ന് വിഭാഗം, ഈ മൂന്ന് പേരുടെയും ഇഷ്ടം ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഭൂമിയിലുള്ള എല്ലാവരും അയാളെ ഇഷ്ടപ്പെടുമെന്ന് നമുക്ക് ഹദീസിൽ കാണാൻ പറ്റും. ചില ആൾക്കാരെ അസൂയ കൊണ്ടോ കണ്ണുകടി കൊണ്ടോ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വരാം. ചിലപ്പോൾ നമ്മുടെ സമ്പത്ത് കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബ മഹിമ കണ്ടിട്ടോ നമ്മളോട് ദേഷ്യമുള്ള ആളുകളുണ്ടാകും. അവരെ വിട്ടേക്ക്, അവരെല്ലാം നമ്മുടെ ചർച്ചയില്ല, അവരെ പറ്റിയുള്ള ചർച്ചയില്ല. അസൂയയും കുശുമ്പൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ടാകും, അവരെ കാര്യം വിട്ടേക്ക്. അതല്ലാതെ മുഅ്മിനീങ്ങളായ ആളുകൾക്കൊക്കെ നമ്മളോട് ഒരു ഇഷ്ടമുണ്ടോ, നമ്മളോടൊരു സ്നേഹമുണ്ടോ എങ്കിൽ നമ്മൾ നമ്മളെ ആരിഷ്ടപ്പെടുന്നു? അള്ളാഹ് ഇഷ്ടപ്പെടുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും? ഇന്നത്തെ കാലത്ത് അയാളോടൊപ്പം ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട് അല്ലേ? ഒരു ഫോട്ടോ എടുത്തോട്ടെ, കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്നു. പിന്നെ അയാളോടൊപ്പം ചിലപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അയാൾക്ക് എന്തെങ്കിലും സംഭാവന കൊടുക്കുന്നു. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ നമ്മൾ കണ്ടാൽ ആ കാര്യം നമ്മൾ മറ്റുള്ളവരോട് പറയും അല്ലേ, ഞാൻ ഇന്നലെ പോയപ്പോൾ അയാളെ കണ്ടിരുന്നു എന്നൊക്കെ നമ്മൾ പരസ്പരം പറയാറുണ്ട്. ഇതൊക്കെ എന്താണ്? അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ നമ്മൾ കണ്ടാൽ ആ കാര്യം മറ്റുള്ളവരോട് പറയുന്നത് പോലെ അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ ആ കാര്യം ജിബ്രീലിനോടും ജിബ്രീൽ എന്ന മലക്ക് മറ്റുള്ള മലക്കുകളോടും പറയും. അതാണ് നമുക്ക് ഇന്ന് മനസ്സിലായത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? എല്ലാവരും സ്വീകാര്യപ്രദമാകുന്ന തരത്തിലാവുക നമ്മുടെ സ്വഭാവം. എന്ന് വെച്ചാൽ എല്ലാവരും തൃപ്തിപ്പെടുത്താനൊന്നും പറ്റുന്നില്ല. നമ്മൾ ദീനനുസരിച്ച് ജീവിക്കുക, അള്ളാഹിനെ പേടിച്ച് ജീവിക്കുക. അപ്പോൾ എന്താവും? മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടും, അതുവഴി അള്ളയും നമ്മളെ ഇഷ്ടപ്പെടും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇത്തിബാഉർ റസൂൽ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, നബിയെ ഇഷ്ടപ്പെടുക, നബിതങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് പറയുക, നബിതങ്ങളുടെ സുന്നത്തുകൾ പാലിക്കുക. കാരണം വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹ് പറയുന്നു, ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്. നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണോ? അള്ളാഹ് നിങ്ങളെ ഇഷ്ടപ്പെടാൻ, അള്ളാഹ് നിങ്ങളെ സ്നേഹിക്കാൻ ഒരു വഴിയേ ഉള്ളൂ. അതെന്ത് വഴിയാണ്? നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുക. നബി പറയുക, വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു തആല നബിയോട് പറഞ്ഞു കൊടുക്കുന്നു, നബിയെ മറ്റുള്ളവരോട് താങ്കൾ പറയണം, എന്ത് ചെയ്യണം? എന്നെ ഇഷ്ടപ്പെടണം. മുത്തായ ഹബീബാകുന്ന തങ്ങളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹ് നമ്മളെ ഇഷ്ടപ്പെടും. അതായത് നബിയെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നബിതങ്ങൾ പറഞ്ഞ സുന്നത്തുകൾ പാലിക്കുക, അല്ലെ? ഒരുപാട് സുന്നത്തുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അല്ലെ, വലത് കൈ കൊണ്ട് കഴിക്കുക, ഇരുന്ന് കഴിക്കുക, വെള്ളം കുടിക്കുമ്പോൾ ഇരുന്ന് കുടിക്കുക, ഒരുപാട് സുന്നത്തുകളുണ്ട്. ബാത്റൂമിൽ കയറുമ്പോൾ സുന്നത്തുണ്ട്, പള്ളിയിലേക്ക് കയറുമ്പോൾ സുന്നത്തുണ്ട്, വീട്ടിലേക്ക് കടക്കുമ്പോൾ സുന്നത്തുണ്ട്, ബിസ്മി പറയുക, അതുപോലെ തന്നെ സലാം പറയുക, ഇങ്ങനെ ഒരുപാട് സുന്നത്തുകൾ. സുന്നത്തുകൾ പരമാവധി എടുക്കുമ്പോൾ തന്നെ അത് നമുക്ക് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മളെ ഇഷ്ടപ്പെടും, അള്ളാഹ് നമ്മളെ ഇഷ്ടപ്പെടും. എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ സുന്നത്തുകൾ എടുക്കാറുണ്ടോ എങ്കിൽ അള്ളാഹ് നമ്മളെ ഇഷ്ടപ്പെട്ടു. മൂന്നാമത്തേത് തവാദുഉൽ മുഅ്മിൻ. എന്തുണ്ടായിട്ടാണ് നമ്മൾ അഹങ്കരിക്കുന്നത്? നമുക്കെന്തുണ്ട് അല്ലേ? കുറച്ച് സമ്പത്തുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് സൗന്ദര്യം ഉണ്ടാകുമ്പോൾ, കുറച്ച് സ്ഥാനമാനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അഹങ്കരിക്കാൻ നമുക്കുണ്ട്. അതൊക്കെ ഒരു ഒരു നിമിഷം ഒരു നിമിഷം പോലും വേണ്ട അതൊക്കെ നഷ്ടപ്പെടാൻ, ഒരു നിമിഷം പോലും വേണ്ട. അതുകൊണ്ട് ആരോടും അഹങ്കാരം കാണിക്കണ്ട, ദേഷ്യവും വിദ്വേഷവും പകയൊന്നും വെച്ച് നടക്കണ്ട. അങ്ങനെ ഉണ്ടെങ്കിൽ തവാ വിനയമുണ്ട്. വിനയം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും താഴേക്ക് നോക്കി നടക്കും, അതല്ല വിനയം. നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ വിനയമുണ്ടാവുക. അതെന്താണ്? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. നാലാമത്തേത് ലഹൂറുൽ കറാമ. ഇത് ഔലിയാക്കന്മാർക്കുണ്ടാകുന്ന ഒരു പ്രത്യേക സ്ഥാനമാണ്. അതായത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു തആല ചില കറാമത്തുകൾ കൊടുക്കും, അല്ലേ? ഔലിയാക്കന്മാർക്ക് കറാമത്തുകൾ കൊടുക്കൂലേ? അവരൊക്കെ ആരാണ്? അള്ളാഹുവിന് അവരോട് ഇഷ്ടമുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. ഇനി നമ്മൾ ദുആ ചെയ്താൽ നമുക്ക് കരച്ചിൽ വരുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഞാൻ ദുആ അരക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നുണ്ടോ? നിങ്ങൾക്ക് ദുആ ചെയ്യാൻ തോന്നുമ്പോൾ നിങ്ങൾക്ക് കരച്ചിൽ വരുന്നുണ്ടോ? എങ്കിൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ അടയാളമാണ്. ദുആ ചെയ്യുമ്പോൾ നമുക്ക് കരയാൻ പറ്റുന്നുണ്ടോ എങ്കിൽ നമ്മൾ ആരാണ്? അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഇങ്ങനെയുണ്ട് ഒരുപാടുണ്ട്, കിതാബുകളിലൊക്കെ കാണാം അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകൾക്കുണ്ടാകുന്ന ഒരുപാട് അടയാളങ്ങളുണ്ട്. എല്ലാം വിശദീകരിക്കാൻ സമയമില്ല. ഇനി രണ്ടാമത്തെ സെക്ഷൻ, അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ അയാൾക്ക് മൂന്ന് ലക്ഷണമുണ്ടാകും. ഒന്നാമത്തേത് ഇഅ്റാദു അനി നസ്വീഹ, നല്ലത് കേൾക്കാൻ മടി. ഇതുപോലുള്ള ക്ലാസ്സുകൾ, ഏയ് ഇതൊന്നും വേറെ പണിയില്ല, വയസ്സന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാ എന്നൊക്കെ പറഞ്ഞ് ഇതുപോലുള്ള ക്ലാസ്സുകൾ, ഉസ്താദുമാരുടെ എന്താ നസീഹത്തുകൾ, അല്ലെങ്കിൽ പള്ളിയിൽ നിസ്കരിക്കാൻ പോവുക, അല്ലെങ്കിൽ എന്താണ് ഇബാദത്ത്, ഇതിനൊന്നും മടി, എന്നും ചെയ്യൂല. നസീഹത്തുകൾ നന്നാവാൻ ഖുർആൻ ഓതുക അല്ലെങ്കിൽ ഖുർആൻ കേൾക്കുക, ഇതൊന്നും ഇഷ്ടമല്ല. അതെന്താണ്? അള്ളാഹു അവനെ വെറുത്തു എന്നതിൻ്റെ അടയാളമാണെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തേത് ഇബാദത്തുകൾക്ക് വേണ്ടി നിസ്കരിക്കൂല, നോമ്പ് പിടിക്കില്ല, ഒരു നന്മയും ചെയ്യൂല, അയാൾക്ക് വെറുപ്പ് കൊടുത്തിട്ടുണ്ട്, അതായത് അള്ളാഹ്ക്ക് അയാളെ ഇഷ്ടമല്ല എന്നതിൻ്റെ അടയാളമാണ്. മൂന്നാമത്തേതോ തെറ്റുകളിൽ അടിയുറച്ചു നിൽക്കുക. തെറ്റാണെന്നറിയാം എന്നിട്ടും അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, തൗബ ചെയ്യുന്നില്ല, ഇസ്തിഗ്ഫാർ പറയുന്നില്ല, അതെന്താണ്? അതും ഒരു അടയാളമാണ്, അള്ളാഹു അവനെ വെറുക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ നമുക്ക് ദുആ ചെയ്യുന്ന സമയത്ത് കരച്ചിൽ വരുന്നുണ്ടോ എങ്കിൽ നമ്മൾ ആരാണ്? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. അള്ളാഹു താല നമുക്ക് നല്ല രൂപത്തിൽ ഇഖ്ലാസോടുകൂടി ദുആ ചെയ്യാനുള്ള തൗഫീക്ക് തരട്ടെ. ഞാനൊക്കെ ദ്വാരക്കാറുണ്ട്, നമ്മളൊക്കെ ദുആ ചെയ്യാറുണ്ട് അല്ലേ? എല്ലാ വൈകുന്നേരത്തെ മജ്‌ലിസ് നമുക്ക് ദ്വാരക്കാറുണ്ട്. നമുക്ക് ഇങ്ങനെ കരയാൻ പറ്റുന്നില്ലെങ്കിലും നമുക്കൊരു വിഷമം ഉണ്ടാവുക, പടച്ചോനെ ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തല്ലോ, അള്ളാഹുവേ എൻ്റെ ദുആ സ്വീകരിക്കും, അങ്ങനെ നമ്മുടെ മനസ്സിൽ ഒരുപാട് സങ്കടമുണ്ടാവുക. അങ്ങനെയെങ്കിലും ഉണ്ടായാൽ നമ്മൾ ആരാണ്? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. ഒരാൾ ദുആ ചെയ്യുമ്പോൾ മൂന്നടയാളം അയാളിൽ ഉണ്ടായാൽ അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിച്ചു എന്നതിൻ്റെ തെളിവാണ്. ഉദുഊനി അസ്തജിബ് ലക്കും, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹ് പറയുന്നു, നിങ്ങൾ ദുആ ചെയ്യുക, ദുആ ചെയ്താൽ ഞാൻ അതിന് വേഗത്തിൽ ഉത്തരം തരും, അല്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തോരം വിഷമങ്ങളും സങ്കടങ്ങളും നബി തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലേ? ചില ആൾക്കാർ പറയും രോഗങ്ങൾ കൊടുക്കുന്നത്, അല്ലേ? എത്ര ദുആ ചെയ്തിട്ടും എൻ്റെ രോഗം മാറുന്നില്ല, എത്ര ദുആ ചെയ്തിട്ടും കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവുന്നില്ല, അള്ളാഹ്ക്ക് എന്നെ ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ അള്ളാഹു താല ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ കൊടുത്തിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ വിഷമം, രോഗം, പട്ടിണി, മരണം, അതുപോലെ തന്നെ ബന്ധുക്കൾ മരണപ്പെട്ടു പോവുക, ശാരീരികമായ മാനസികമായ ബുദ്ധിമുട്ട്, ഇതൊക്കെ ഏറ്റവും കൂടുതൽ ലോകത്ത് അനുഭവിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബി അള്ളാഹ്ക്ക് ഇഷ്ടമല്ലെന്നാണോ? ഇഷ്ടമാണ്. ഇഷ്ട കൂടുതൽ കൊണ്ട് ചിലപ്പോൾ അള്ളാഹു താല അങ്ങനെ പരീക്ഷിച്ചെന്ന് വന്നേക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. അങ്ങനെ ഒരാൾ ദുആ ചെയ്യുമ്പോൾ പല രൂപത്തിലാണ് ദുആ സ്വീകരിക്കുന്നത്. ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ സ്വീകരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? എന്ത് കാര്യം ചോദിച്ചോ അത് അള്ളാഹു കൊടുക്കും. ചിലപ്പോൾ അള്ളാഹു താല അത് കൊടുക്കൂല, അവനിക്ക് വേറെ എന്തെങ്കിലും നല്ലൊരു കാര്യം കൊടുക്കും. ചിലപ്പോൾ അവൻ ചോദിച്ച കാര്യമൊന്നും കൊടുക്കൂല, മറിച്ച് എന്തെങ്കിലും ഒരു ആപത്ത് മുസീബത്തുണ്ടെങ്കിൽ അത് അള്ളാഹു തട്ടിമാറ്റി കൊടുക്കും. ചിലപ്പോൾ ഒരു ദുആയും ദുന്യാവിൽ സ്വീകരിക്കില്ല, ആഖിറത്തിൽ അതിൻ്റെ പ്രതിഫലം കൊടുക്കും. ഇങ്ങനെ പല രൂപത്തിലും പല കോലത്തിലുമാണ് അള്ളാഹു തആല ഒരാളുടെ ദുആ സ്വീകരിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന ദുആകൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയാൻ മൂന്ന് അടയാളങ്ങളുണ്ട് എന്ന് മഹാനായ ഇബ്നു ജസരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. ഒന്നാമത്തേത് അൽ ബുഖാ, ദുആ ചെയ്യുമ്പോൾ കരച്ചിൽ വരുന്നുണ്ടോ എങ്കിൽ നമ്മൾ ചെയ്ത ദുആ അള്ളാഹു സ്വീകരിച്ചു എന്നതിൻ്റെ അടയാളമാണ്. ദുആ ഇറക്കുമ്പോൾ അറിയാതെ കരഞ്ഞു പോവുക, അല്ലേ? ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയല്ല, അറിയാതെ ഇങ്ങനെ കരഞ്ഞു പോവുക. അതെന്താണ്? നമ്മുടെ മനസ്സിൽ ചെയ്യുന്ന ദുആ, നമ്മൾ നാവ് കൊണ്ട് പറയുന്ന ദുആ അള്ളാഹു സ്വീകരിച്ചു എന്നതിൻ്റെ അടയാളമാണ്. രണ്ടാമത്തേത്, നമ്മളിങ്ങനെ ദുആ ഇറക്കുമ്പോൾ പുറത്തേക്ക് ഇങ്ങനെ കണ്ണീരൊന്നും വന്നില്ലെങ്കിലും ഇങ്ങനെ ഹൃദയം പൊട്ടുന്നത് പോലെ ഒരു അവസ്ഥ, അല്ലേ? ഹൃദയത്തെ തട്ടിയിട്ട് ഓരോ വാക്കിങ്ങനെ പറയാൻ പറ്റുക, അതെന്താണ്? ആത്മാർത്ഥത ഉണ്ടാവുക, അതെന്താണ്? ദുആ സ്വീകരിക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. മൂന്നാമത്തേത്, ഒരാൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ ഭാരം ഇറക്കി വെച്ചതുപോലെ. ചില ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവും, അല്ലേ? രണ്ടരക്കാലത്ത് നിസ്കരിച്ച് ഒന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വല്ലാത്തൊരു ആശ്വാസം ഉണ്ടാകും, നല്ലൊരു ഫീൽ, ഗുഡ് ഫീലിംഗ് ഉണ്ടാകും. അതെന്താണ്? ദുആ സ്വീകരിക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. നമുക്ക് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടോ? എവിടെ ദുആ ചെയ്തിട്ട് വേണ്ടേ, അല്ലേ? ദുആ ചെയ്തിട്ട് നിസ്കാരം കഴിയുമ്പോൾ തന്നെ ഓട്ടമാണ്, പിന്നെ എങ്ങനെയാണ് ദുആ ഇറക്കുക? അതുകൊണ്ട് നല്ല രൂപത്തിൽ ദുആ ചെയ്യുക. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്, അല്ലേ? മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊച്ചാപ്പയാണ്. അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിയോട് വന്ന് ചോദിച്ചു, നബിയെ, എനിക്ക് ഒരു ദുആ പറഞ്ഞു തരണം, ഞാൻ എപ്പോഴും അള്ളാഹുവിനോട് ചോദിക്കാൻ എനിക്ക് പറ്റിയൊരു ദുആ ഒന്ന് പറഞ്ഞു തരണം. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തൊരു ദുആയുണ്ട്. ഏതാണെന്നറിയോ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ.
اللهم إني أسألك العفو والعافية.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ വൽ ആഫിയ.
اللهم إني أسألك
അല്ലാഹുമ്മ ഇന്നി, അല്ലാഹുവേ നിശ്ചയമായി ഞാൻ അസ്അലുക്ക് നിന്നോട് ചോദിക്കുകയാണ്, അൽ അഫുവ പാപമോചനത്തെ ചോദിക്കുന്നു, വൽ ആഫിയ അതുപോലെ തന്നെ ആരോഗ്യത്തെ ചോദിക്കുന്നു. ആരോഗ്യം വേണ്ടേ? നിസ്കരിക്കാനും നോമ്പെടുക്കാനും അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യാനൊക്കെ നമുക്ക് ആരോഗ്യം വേണം. അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ ദ്വാരക്കുമ്പോൾ ഈ ഒരു ദുആ നമ്മൾ എപ്പോഴും ദുആയിൽ ഉൾപ്പെടുത്തുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫുവ വൽ ആഫിയ. മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തതാണ്. അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തമായിട്ടും ഈ ദുആ ഇങ്ങനെ ഒരുപാട് വട്ടം പറയാറുണ്ടായിരുന്നു. സ്വഹാബിമാരൊക്കെ ഈ ദുആ ഏറ്റുപിടിച്ച് പറയാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും മറക്കാതെ നമ്മൾ ചെയ്യേണ്ട ദുആകളിൽ ഒന്നാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫുവ വൽ ആഫിയ. നമ്മളിത് പഠിച്ചെടുത്ത് പറയണം. നമുക്ക് ഒരുപാട് ദുആ അറിയാം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇങ്ങനെ ഒരുപാട് ദുആ നമ്മൾ തന്നെ എത്രയോ ദുആകൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ ഈ ക്ലാസ്സിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ദുആ അതിൻ്റെ കൂടെ വെക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖ വൽ അഫാഫ വൽ ഗിനാ യാ റബ്ബൽ ആലമീൻ. ആ ദുആ നമ്മൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ പഠിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ ദുആ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ, ഈ ദുആയൊക്കെ പഠിച്ചിട്ട് പറയുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമ്മുടെ ദുആയിനെ സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ കോപം ഉണ്ടാകുന്ന ആ ലക്ഷണങ്ങൾ ഉണ്ടാകുന്ന ആളുകളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എപ്പോഴും നമ്മൾ ദ്വാരക്കുക, നമ്മുടെ ഈമാൻ സലാമത്താവാനും നമ്മുടെ മക്കളുടെ സ്വഭാവങ്ങളൊക്കെ നന്നാവാനും അവസാനം കലിമ ചൊല്ലി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മളെല്ലാവരും സ്വന്തമായി ദ്വാരക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി ആ ദുആയിലൊക്കെ ഒരു ഇടം കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഈ ഒരുമിച്ച് കൂടലും നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ നമുക്ക് ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന നല്ല കാര്യങ്ങളായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മാരകമായ സുഖങ്ങളിൽ നിന്നെല്ലാം കാത്ത് കിട്ടാനും ഒക്കെ ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ നല്ല ഉദ്ദേശങ്ങൾ സഫലീകരിക്കട്ടെ. അള്ളാഹു താല എല്ലാവർക്കും ഖൈറും ബറക്കത്തും റാഹത്തും ഇസ്സത്തും കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.